ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ചായയൊക്കെ വെച്ചു, അതുപോലെ തന്നെ കുടിക്കാനുള്ള വെള്ളം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ചൂടാക്കാൻ വെച്ചാണ്. അങ്ങനെ വേഗം തന്നെ ചായയൊക്കെ ഒന്ന് അരിച്ച് ഒന്ന് ആറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിഷുവൊക്കെ ആയില്ലേ? വിഷു തിരക്കൊക്കെ എവിടം വരെയായി എല്ലാവർക്കും? ഇക്കൊല്ലം എല്ലാവർക്കും നല്ല വിഷു ആകട്ടെ എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്കും വിഷുവൊക്കെ ഉണ്ട്. അപ്പോൾ ചായ കുടിച്ചിട്ട് ബാക്കിയുള്ള പണികൾ ചെയ്യാം കേട്ടോ നമുക്ക്. അങ്ങനെ നമ്മൾ ചായയെല്ലാം കുടിച്ച് വന്നതിന് ശേഷം നമ്മൾ രാജ്മ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് തലേ ദിവസം ഒരു അരക്കപ്പ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അതെന്നിട്ട് കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് അത് വേവാനുള്ള വെള്ളവും ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് വിസിൽ അടുപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ രാജ്മയ്ക്ക് കുറച്ച് വേവുണ്ട്. അപ്പോൾ ഒരു അഞ്ച് വിസിലടിക്കുമ്പോഴത്തന്നെ നന്നായി തന്നെ വെന്ത് വരും കേട്ടോ. അപ്പോൾ അതവിടെ വേവാൻ വെച്ചതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ പാലൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതവിടെ കിടന്നിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതിന് ശേഷം പിന്നെ ഞാൻ നമ്മൾ കുടിക്കാൻ വെച്ച വെള്ളമൊക്കെ ആയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പാത്രത്തിലേക്കൊന്ന് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. നല്ല ചൂടായതുകൊണ്ട് ഭയങ്കര വെള്ളദാഹമാണ് കേട്ടോ. നല്ലപോലെ വെള്ളം കുടിച്ചാൽ തന്നെ നമ്മൾക്ക് കറക്റ്റാവുള്ളൂ. അതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ പുറത്ത് വന്നിരുന്നിട്ടാണ് കേട്ടോ അരിയുന്നത്. ഉള്ളിൽ നല്ല ചൂടാണ്, പുറത്തിരിക്കുമ്പോൾ കുറച്ച് കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ചെയ്യേണ്ടേ പറഞ്ഞിട്ട് ഞാൻ പിന്നെ വേഗം തന്നെ വന്നിട്ട് പുറത്ത് വന്നിട്ട് ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. കുറച്ച് ഉള്ളിയും അതുപോലെ കുറച്ച് തക്കാളി, അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ നമ്മൾ അരിഞ്ഞെടുക്കുന്നത്. അരിഞ്ഞല്ല, ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉള്ളി മാത്രം ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും തന്നെ നമ്മുടെ പാലൊക്കെ തിളച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. നമ്മൾ രണ്ട് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ നോക്കുമ്പോഴേക്കും നമ്മുടെ രാജ്മ നന്നായി തന്നെ വെന്ത് അതിൻ്റെ ആവിയും വിസിലൊക്കെ പോയി കറക്റ്റായി തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ രാജ്മ വെന്ത് ഉടയൊന്നുമില്ല കേട്ടോ. ഇതിനൊരു വലിയ ടേസ്റ്റ് പറയാനൊന്നുമില്ല, എന്നാലും നല്ല സാധനമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ അക്ഷയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിതങ്ങനെ വാങ്ങാറില്ല കേട്ടോ. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിയതാണിത്. അങ്ങനെ അത് ഞാൻ മാറ്റി വെച്ചതിന് ശേഷം അതേ കുക്കറിൽ തന്നെ കുറച്ച് റിഫൈൻഡ് ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കുറച്ച് നെയ്യ് കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള സ്പൈസസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പട്ട, ഗ്രാമ്പു, ഏലക്ക, രണ്ട് പട്ട രണ്ട് പട്ടയല്ല ഒരു പട്ട, രണ്ട് മൂന്ന് ഏലക്ക, അതുപോലെ മൂന്ന് ഗ്രാമ്പു ഒക്കെ ചേർത്ത് അതെല്ലാം പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ വലിയ ഉള്ളി ചേർത്ത് കൊടുത്ത് അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിവിടെ കിടന്നിട്ട് ചെറുതായി തന്നെ ഒന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. സാധാരണ ചെയ്യുമ്പോൾ കുറച്ച് നന്നായി തന്നെ വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി നല്ലപോലെ ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെയൊക്കെ പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്കൊരു പേസ്റ്റ് ഉണ്ടാക്കിയെടുക്കാനുണ്ട്, ഒരു മസാല കേട്ടോ. അപ്പോൾ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. നമ്മൾ ആപ്പിൾ തക്കാളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ചെറുതായ കാരണം രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു പച്ചമുളകും ഒരു കുഞ്ഞു പിടി നമ്മുടെ മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പുതിന ഇഷ്ടമാണെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നന്നായി തന്നെ വെള്ളം ഒഴിക്കാണ്ട് വേണം കേട്ടോ നമ്മൾ അരച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട്. അരച്ച പേസ്റ്റ് നമ്മുടെ ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് നമ്മുടെ മിക്സി കഴുകിയിട്ടുള്ള മിക്സിയല്ല മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള വെള്ളം കൂടെ കുറച്ച് ഒഴിച്ച് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഒന്ന് പച്ചമണം മാറി ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് ചെറുതായി തെളിഞ്ഞ് വരുന്നത് വരെ നമുക്കൊന്ന് ചെറിയ തീയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നന്നായി തന്നെ ഒന്ന് വഴണ്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചത് നമ്മുടെ രാജ്മ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ മസാല നമ്മൾ രാജ്മയും കൂടെ കുറച്ച് സമയം ഒന്ന് മസാല കിടന്നിട്ട് അങ്ങനെ ചെറിയ രീതിയിൽ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാനത് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ രാജ്മ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്കൊരു അര സ്പൂണ് നമ്മുടെ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികം വേണ്ട കേട്ടോ, ഒരു അര സ്പൂണ് മതിയാവും. കുഞ്ഞു സ്പൂണാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു അര സ്പൂണ്, വലിയ സ്പൂണൊക്കെ ആകുമ്പോൾ ഒരു കാ സ്പൂണ് ചേർത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഒരു രണ്ട് ഗ്ലാസ് പച്ചവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഒരു ഗ്ലാസ് നമ്മുടെ രാജ്മ വേവിച്ച വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ നമ്മൾ മൂന്ന് ഗ്ലാസ് വെള്ളം ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അരിക്ക് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് കേട്ടോ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ട് ഇതൊന്ന് നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ഞാനിത് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ വെള്ളം നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ പാകം പോലെ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ അരി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒന്നുകൂടെ തിളച്ചതിന് ശേഷം ഞാനിവിടെ പച്ചരിയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ റേഷൻ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പച്ചരിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ബസ്മതി അരി വെച്ചിട്ടും അതുപോലെ ജീരകശാല അരി വെച്ചിട്ടൊക്കെ ഇത് ചെയ്യാം കേട്ടോ. പക്ഷേ ഞാൻ പച്ചരി വെച്ചിട്ടാണ് ഇന്ന് ചെയ്യുന്നത്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കാം കേട്ടോ. കുറച്ച് കൂടി നിൽക്കുമ്പോഴാണ് നന്നായിരിക്കുക കേട്ടോ. അങ്ങനെ ഞാൻ ഇത് അടച്ച് വെച്ചിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ ഒരു രണ്ട് വിസിൽ അടുപ്പിച്ചെടുക്കാം കേട്ടോ. പച്ചരി ആയ കാരണം അധികം വിസിൽ വേണ്ട, രണ്ട് വിസിലിൽ തന്നെ നന്നായി തന്നെ നമ്മുടെ പച്ചരി വെന്ത് വരും കേട്ടോ. അങ്ങനെ അതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ വന്നിട്ട് നമ്മുടെ മിറ്റമൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ എന്താ പറയുക, പാഞ്ചും കുട്ടികളും ഇല്ലാത്ത കാരണം ഭയങ്കര മിസ്സിങ് ആണ് കേട്ടോ അവരുടെ. മിറ്റമടിക്കുമ്പോഴാണ് എനിക്ക് കൂടുതലും അവരുടെ ആ ഓർമ്മകൾ ഇങ്ങനെ വന്നു പോകുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തന്നെ പിന്നെ മിറ്റമൊക്കെ ഒന്ന് അടിച്ചെടുക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ നമ്മൾ വേഗം തന്നെ നമ്മുടെ വെളിയിലെ അടുക്കളയൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മുടെ കുക്കറൊക്കെ വെന്ത് കറക്റ്റായിട്ട് വരുമല്ലോ. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മൾ വേഗം തന്നെ ഇതെല്ലാം ഒന്ന് ചെയ്തെടുത്ത് എന്താ പറയുക, ചൂടല്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാനുള്ള സമയം കിട്ടും കേട്ടോ. എന്നറിയാം, വെയിൽ വരുന്തോറും നമുക്ക് ചൂട് കൂടുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേഗം ഞാൻ അതൊക്കെ ഒന്ന് ചെയ്തെടുത്തതാണ്. അതിന് ശേഷം വന്നിട്ട് നമ്മുടെ കുക്കർ ആവിയെല്ലാം പോയിട്ടുണ്ട്. നമ്മൾ ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ ഈ എന്താ പറയുക, രാജ്മ ചോറിന് ആ മസാലയുടെ ടേസ്റ്റാണ് കേട്ടോ നല്ല ടേസ്റ്റായിരിക്കുന്നത് കഴിക്കാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് നമ്മുടെ രാജ്മയ്ക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് പറയാനില്ല. പക്ഷേ നമ്മുടെ ആ മസാലയ്ക്കാണ് ഒരു പ്രത്യേക ടേസ്റ്റ്. നമ്മൾ ഈ അരച്ച് ചേർക്കുന്ന മസാലയില്ലേ, അതിനാണ് കേട്ടോ ഒരു പ്രത്യേക ടേസ്റ്റ്. അങ്ങനെ ഞാനതെല്ലാം നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയം നമ്മുടെ അക്ഷയ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ട് നമ്മുടെ ക്യാരറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതുപോലെ ഒരു കുക്കമ്പറുണ്ട്. ഇതിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ ഒരുപാട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അത് കാണിക്കാണ്ടിരിക്കുന്നത്. ഇത് രണ്ടും കൂടെ നമ്മുടെ മിക്സിയിലിട്ട് അരച്ച് അതിൽ കുറച്ച് ഇഞ്ചി, പഞ്ചസാര അല്ലെങ്കിൽ തേൻ ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്യാറുള്ളത് കേട്ടോ. അങ്ങനെ ആ സമയം കൊണ്ട് നമുക്ക് മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യമായിട്ട് കിട്ടിയ മാങ്ങയാണ്, നമ്മൾ വാങ്ങിയതാണ് കേട്ടോ, ലുലുന്ന് വാങ്ങിയ മാങ്ങയാണ്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് കഴുകി ക്ലീൻ ചെയ്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ആ സമയം കൊണ്ട് നമ്മൾ കോഴിമുട്ടയൊക്കെ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മാങ്ങ കാണുമ്പോഴാണ് കേട്ടോ നമുക്ക് നമ്മുടെ ചെറുപ്പത്തിലെ കാര്യങ്ങളൊക്കെ ഓർമ്മ വരിക. നമ്മൾ വിഷു കഴിയാൻ കാത്തിരിക്കും കേട്ടോ, ഇങ്ങനെ വിരുന്ന് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മുടെ ഇവിടെ പറയുമ്പോൾ ഈ ചക്ക, മാങ്ങ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നുമില്ല കേട്ടോ. അങ്ങനെയുള്ള മരങ്ങളൊന്നും നമ്മുടെ വീട്ടിലില്ല. ഇതെല്ലാം കഴിക്കണമെങ്കിൽ, നല്ലപോലെ കഴിക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ അമ്മയുടെ വീട്ടിലേക്ക് തന്നെ പോകണം കേട്ടോ. അവിടെ ഇഷ്ടംപോലെ ചക്കയും മാങ്ങയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ വിഷു കഴിഞ്ഞിട്ടാണ് കേട്ടോ വിരുന്ന് പോകാറുള്ളത്. വിഷു പഴയ ആൾക്കാർ പറയുമല്ലോ, വിഷു നമ്മുടെ വീട്ടിൽ വേണം, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഓണവും വിഷുവൊക്കെ. അപ്പോൾ പണ്ട് കാലത്തൊക്കെ ഇത് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമായിരുന്നു. ഇപ്പം പിന്നെ അങ്ങനെയൊന്നുമില്ല, നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് എവിടെ വേണമെങ്കിലും ആഘോഷിക്കാമെന്നായല്ലോ. അങ്ങനെ നമ്മൾ വിഷു കാത്തിരിക്കും, വിഷു കഴിഞ്ഞിട്ട് വേണം വിരുന്ന് പോകാൻ വേണ്ടിയിട്ട് എന്ന് കേട്ടോ. അങ്ങനെ അവിടെ വിരുന്ന് പോകുന്ന സമയത്ത് നമ്മുടെ അമ്മയുടെ അമ്മയുണ്ട് കേട്ടോ. നമ്മളൊക്കെ അമ്മയുടെ അമ്മയെ മുത്തിയമ്മ എന്നാണ് കേട്ടോ പറയാറുള്ളത്. മുത്തിയമ്മയും മുത്തശ്ശനും. അമ്മയുടെ അമ്മയും അച്ഛൻ്റെ അമ്മയൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ വിളിക്കാറുള്ളത്. ഇപ്പോഴല്ലേ അമ്മമ്മ അച്ചച്ച എന്നൊക്കെ നമ്മൾ പറയാറുള്ളത്. അന്നൊക്കെ അങ്ങനെ തന്നെയാണ് പറയാറുള്ളത്. ഇപ്പോൾ അവരൊന്നും ഇല്ല കേട്ടോ, മരിച്ചു പോയി കേട്ടോ അവരെല്ലാവരും. ഇപ്പോൾ നമുക്ക് മുത്തശ്ശൻ മുത്തിയമ്മ പറയാൻ അങ്ങനെ ആരുമില്ല കേട്ടോ. അങ്ങനെ അവിടെ പോയി കഴിഞ്ഞ് നമ്മുടെ മുത്തിയമ്മ ഇതുപോലെ നല്ലോണം മാങ്ങയൊക്കെ മുറിച്ച് ഇതുപോലെ പ്ലേറ്റിലാക്കി തരണ്ട കഴിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിയുമ്പോഴേക്കും പിന്നെ നമ്മുടെ ചക്ക മുറിച്ചിട്ട് അതിങ്ങനെ കുറേ കഴിക്കാൻ തരും. അത് കഴിഞ്ഞ് കുറേ അത് വരട്ടി തരും. അങ്ങനെയൊക്കെ തരും കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് നമ്മളവിടെ വിരുന്നിരുന്ന് അവിടെ വേലയൊക്കെ ഉണ്ട് കേട്ടോ. ആ വേലയെല്ലാം കഴിഞ്ഞ് തിരിച്ച് വരുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് ചക്കയും മാങ്ങയും പഴുത്ത മാങ്ങയും പഴുക്കാത്ത മാങ്ങയും അതുപോലെ ചക്കയും കൂട്ടാൻ വെക്കേണ്ട ചക്ക, പഴുത്ത ചക്ക, അതുപോലെ വരട്ടിയത് അങ്ങനെയൊക്കെ തന്നയക്കും കേട്ടോ. അതെല്ലാം നല്ലപോലെ കഴിക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ അമ്മയുടെ വീട്ടിൽ തന്നെ പോകണം കേട്ടോ.
ഇവിടെ വന്നപ്പോൾ ഇപ്പോൾ നമ്മുടെ ഇവിടെയും ചക്കയും മാങ്ങയൊന്നും നമുക്ക് ഇല്ല കേട്ടോ. അതും നമുക്ക് വേണമെങ്കിൽ കാശ് കൊടുത്ത് വാങ്ങണം. അല്ലാണ്ട് നമ്മുടെ വീട്ടിൽ പറയാ ചക്കയും മാങ്ങയൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. അപ്പോൾ ഈ മാങ്ങ കാണുമ്പോൾ അതാണ് നമുക്ക് ആലോചന വരുന്നത് കേട്ടോ. പക്ഷേ എന്താ പറഞ്ഞാൽ നമ്മളിന്ന് കാശ് കൊടുത്തിട്ടുള്ള ഈ മാങ്ങയ്ക്ക് ഒരു മധുരവും ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ. അന്ന് കഴിക്കുന്ന മാങ്ങ പറയുമ്പോൾ നല്ല നാടൻ മാങ്ങയാണ് കേട്ടോ. അവിടെ പറയുമ്പോൾ നിറയെ മാങ്ങ മരമൊക്കെ ഉണ്ട്. ഒരു കാറ്റടിക്കുമ്പോഴേക്കും തന്നെ മാങ്ങ ഇങ്ങനെ താഴെ ഇങ്ങനെ വീഴും കേട്ടോ, നിറയെ വീണ് കിടക്കും. അത്രയും മാങ്ങയാണ് കേട്ടോ. ഇപ്പൊക്കെ അവിടുത്തെ മാങ്ങയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പോഴും അവിടെ മരമൊക്കെ മുറിച്ച കാരണം മാങ്ങയൊന്നും അങ്ങനെ കിട്ടാനില്ല. പക്ഷെ എന്നാലും അവർ ആവശ്യത്തിനൊക്കെ ഉണ്ട് കേട്ടോ, മാമന്മാരുടെ ആവശ്യത്തിനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കണ്ണ് നിറ കാണാനും വയറ് നിറ കഴിക്കാനും ചക്കയും മാങ്ങയും ഈ സമയത്ത് അവിടെ വേണം പോകാൻ വേണ്ടിയിട്ട്. പച്ച മാങ്ങയൊക്കെ ആണെങ്കിൽ ഇതുപോലെ എന്ത് ചെയ്യും പറഞ്ഞാൽ മുറിച്ചിട്ട് അതിൽ വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ചേർത്ത് പച്ചമുളകൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെക്കും കേട്ടോ മുത്തിയമ്മ. അത് നമ്മളിങ്ങനെ രാവിലെ എണീച്ച് വെള്ളച്ചോറിൻ്റെ കൂടെ അതിൻ്റെ വെള്ളവും പച്ചമുളകും ഒക്കെ ഇങ്ങനെ തിരുമ്പി കഴിക്കുമ്പോൾ അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും നമുക്കിപ്പോൾ കഴിക്കാനും അതുപോലെ അങ്ങനെയൊക്കെ വേണമെങ്കിൽ തന്നെ നമുക്ക് മാങ്ങയൊക്കെ കാശ് കൊടുത്ത് വാങ്ങണം എന്നുള്ള സ്ഥിതിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മാങ്ങ കഴിക്കുമ്പോൾ അത് ആലോചിച്ച് മാങ്ങ കാശ് കൊടുത്ത് വാങ്ങിയിട്ട് എന്താ കാര്യം, വായി വെക്കാൻ കൊള്ളില്ല കേട്ടോ. ഒരു മധുരവുമില്ല, അങ്ങനെ പുളിപ്പായിരുന്നു കേട്ടോ കൂടുതലായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇതുവരെ മാങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഈ പ്രാവശ്യമാണ് ആദ്യമായിട്ട് നമ്മൾ മാങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് വലിയ ടേസ്റ്റും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ കഥകളൊക്കെ പറയുമ്പോഴേക്കും തന്നെ നമ്മുടെ ഏകദേശം ഭക്ഷണമൊക്കെ ആയി, നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കാൻ വേണ്ടി ഇന്ന് രാജ്മ ചോറാണ് കേട്ടോ. ചോറെന്നോ ബിരിയാണിന്നോ പുലാവെന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ അതുണ്ട്. പിന്നെ നമ്മുടെ മാങ്ങയിൽ നമ്മൾ കുറച്ച് മുളക് പൊടിയും അതുപോലെ ഉപ്പൊക്കെ ചേർക്കുമ്പോൾ ഒന്നുകൂടെ കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതൊക്കെ കുറേശ്ശെ ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നാടൻ കോഴിമുട്ട കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് നമ്മൾ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ചെറിയൊരു ഊണായിരുന്നു കേട്ടോ നമുക്ക് രാവിലെ. അപ്പോൾ രാവിലെ നമ്മൾ രാജ്മ ചോറാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. രാജ്മയ്ക്ക് പ്രത്യേക ടേസ്റ്റ് പറയാനില്ലെങ്കിലും പക്ഷേ ആ മസാലയ്ക്ക് ടേസ്റ്റുള്ള കാരണം നന്നായിരിക്കുന്നുണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് രാജ്മ വലിയ ഇഷ്ടമല്ല കേട്ടോ. അതെന്താ പറഞ്ഞാൽ അതിനൊരു പ്രത്യേക ഫ്ലേവർ ഇല്ലാത്തൊരു എന്താ പറയുക, എന്താ പറയുക, ഒരു ഫ്ലേവർ ഇല്ല രാജ്മയ്ക്ക് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ മിക്കവാറും അത് വാങ്ങാറില്ല. പക്ഷെ നമ്മുടെ അക്ഷയയ്ക്ക് അത് ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. അവളിങ്ങനെ ഫോണിലിങ്ങനെ കണ്ടിട്ട് അങ്ങനത്തെ ചോറ് വെച്ച് തരണം പറഞ്ഞപ്പോൾ ശരിയെന്നാ പറഞ്ഞിട്ട് ഞാൻ വാങ്ങിക്കൊടുത്താണ് കേട്ടോ. പക്ഷേ ആ അതിനൊരു ഫ്ലേവർ ഇല്ലെങ്കിലും പക്ഷെ നമ്മൾ വെച്ച ആ മസാലയുടെ ടേസ്റ്റ് കൊണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മൾ കുറച്ചുകൂടെ ബാലൻസ് പണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. ചൂടായ കാരണം ടക്കേ ടക്കേ തന്നെ നമ്മൾ പെട്ടെന്ന് നമ്മുടെ പണികളൊക്കെ തീർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നാളെ ഉച്ചക്ക് പന്ത്രണ്ടേ കാലിന് വരാം കേട്ടോ.